ടീനയുടെ ഒരുങ്ങൽ കഴിഞ്ഞിട്ടില്ല, അതാണ്.
അയ്യോ, വീഡിയോ എടുക്കല്ലേ.
Hi guys, welcome back to Tom Tina Vibes.
Vibes.
ഇന്ന് ഞങ്ങൾക്കൊരു സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
ഇന്ന് ഞങ്ങളൊരു വഴി വരെ പോവാണ്. ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വിശേഷങ്ങളുണ്ട്, ഒരു ബർത്ത്ഡേ ഉണ്ട്, പിന്നെ ഒരു വെഡിങ് ആനിവേഴ്സറി ഉണ്ട്.
പരിപാടിക്കാണ് ഞങ്ങൾ പോണത്.
നിങ്ങൾ അറിയണ ആള് തന്നെയാണ്. അത് ടീനയുടെ അനിയത്തി ഉണ്ടല്ലോ, എന്റെ മോള്, എന്റെ മോളുടെ കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ജോഹു
നമ്മള് മാമോദീസ കഴിഞ്ഞിട്ട് പിന്നെ റിച്ചൂട്ടനെ അങ്ങനെ ചെറിയ എന്തോ വീഡിയോയിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ, ഫുള്ളായിട്ട് കണ്ടിട്ടില്ല.
നമ്മുടെ ജോങ്കുടു ഇവിടെ ഇല്ല.
അപ്പൊ ആ ജോങ്കട് ഇവിടെ ഇല്ല. അപ്പൊ റിച്ചുക്കുട്ടനെ നിങ്ങൾ കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും മര്യാദയ്ക്ക്. അപ്പൊ ഇന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ടീനയുടെ അനിയത്തിയുടെ കൊച്ചാണ് റിച്ചുക്കുട്ടൻ. പിന്നെ അവരുടെ വെഡിങ് ആനിവേഴ്സറി ഇന്ന് തന്നെയാണ്. പിന്നെ വേറെ എന്നിട്ടാ?
അല്ല, ബർത്ത്ഡേ ശരിക്കും ഇന്നലെ 23-ാം തീയതി ആയിരുന്നു ബർത്ത്ഡേ.
ഇന്നലെ ബർത്ത്ഡേ, ഇന്ന് വെഡിങ് ആനിവേഴ്സറിയും പിന്നെ ബർത്ത്ഡേ ഒരുമിച്ച്.
അവധിയൊക്കെ നോക്കിയിട്ട് വലിയ പരിപാടിയൊന്നുമില്ല, നമുക്ക് നോമ്പൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു വീട്ടിൽ മാത്രം, വീട്ടുകാർ മാത്രമായിട്ടുള്ള ചെറിയ ആഘോഷം.
അപ്പൊ എല്ലാവരെയും കാണിച്ചു തരാം.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകാൻ പോവാണ്.
അപ്പൊ ഞങ്ങൾ ഇത്തിരി നേരത്തെ ഇറങ്ങിട്ടാ.
ഞങ്ങളെ കൂടെ ആബല് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഞങ്ങളിപ്പോ ഇത്തിരി നേരത്തെ ഇറങ്ങി. നമ്മുടെ ജോഹു ആണെങ്കിൽ ഓൾറെഡി അമ്മയുടെ അടുത്തുണ്ട്, അതായത് ടീനയുടെ അമ്മയുടെ അടുത്തുണ്ട്. അപ്പൊ അവർ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവിടേക്ക് ചെല്ലാണ്. ഇപ്പൊ ഇവരുടെ ഇപ്പൊ ലിൻഡേനെ കെട്ടിച്ചു വിട്ടാണ്, ലിൻഡേനെ കെട്ടിച്ചു വിട്ടാണ് വീടെന്ന് പറയണത് നമ്മുടെ വീട്ടിൽ നിന്ന് അടുത്താണ്, അതായത് എന്റെ വീട്ടിൽ നിന്ന് അടുത്താണ് കേട്ടോ.
വെളുത്തിരിക്കണല്ലോ.
അപ്പോൾ ഞങ്ങൾക്ക് അധികം ദൂരം വേണ്ടി വരേണ്ട വന്നില്ല. അപ്പോൾ ബാക്കി എല്ലാവരും നമ്മുടെ വീട്ടിലെ ടീമുകളെല്ലാവരും പടകളൊക്കെ വൈകുന്നേരം വരും അങ്ങോട്ടേക്ക് കേട്ടാ. പടകളൊക്കെ വൈകുന്നേരം ഇത് ഞാൻ പുതിയ കന്നഡ വാങ്ങിച്ചാണ്. എങ്ങനെയുണ്ട്? അവര് എങ്ങനെയുണ്ട് കന്നഡ?
ആബല് ഒറ്റയ്ക്കായതുകൊണ്ട് ആബല് നാളെ വേണം, ജോഹു ഇല്ലാത്ത.
ജോഹു അവിടെ കിടന്ന് ഉറങ്ങാണ്. അപ്പൊ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ
ജെല്ലി മിഠായി മേടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്, ഇത് കൊടുത്ത് കൊടുക്കാം. ആ, എന്നാ,
എന്ന് വിചാരിച്ചു. അപ്പൊ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളാണ് കാണിക്കാനുള്ളത് കേട്ടോ. ഇത് ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഇടയ്ക്ക് പിടിപ്പിച്ചാന്നാണ് ഞാൻ കുറച്ച് നാളായില്ലേ വന്നിട്ട്. ഇത് കണ്ട ഈ ചെടിയൊക്കെ നല്ല രസമില്ലേ, മതിലുമ പിടിച്ചാണ്. ഇനി ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോവാം.
ആ കവറെടുത്തോളാം.
അമ്മ വാങ്ങിച്ചതാ. ജോവിന് ഇഷ്ടമായ ഡ്രസ്സ്? ഇഷ്ടമായ നല്ല ഡ്രസ്സല്ലേ?
ഞാൻ എന്താ ചെയ്യണേ, ഒരു വണ്ണുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഇതും കൊണ്ട്.
ഇത് വെച്ച് വണ്ണ. ആ.
ഇത് വെച്ച് വണ്ണ് ഞാനേ
പക്ഷേ വൃത്തികേടായിരിക്കും, കാരണം ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കിടക്കൂലേ, കട്ട് ചെയ്തെടുക്കുക.
ദേ ഇങ്ങനെ അല്ല, ദേ ഇങ്ങനെ. ഇതാണ് ഞാൻ ഉദ്ദേശിക്കണേ. പക്ഷെ അത് കൊറേ സ്പേസ് ഉണ്ട്. ഇച്ചുട്ടാ, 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 എത്ര വയസ്സായി?
വണ്ണായി പറഞ്ഞു. വൺ.
വൺ.
ഉമ്മ ഉമ്മ, ഞങ്ങൾ ഉമ്മ അപ്പൊ റെഡിയാവും. ഉമ്മ വെച്ച്, ഉമ്മ വെച്ച്.
ആ, ഉമ്മ വച്ചോ, ഉമ്മ വച്ചോ.
ഇങ്ങനെ.
ആ, ചാടിപ്പോവാണ്. ആ ബേലു.
ഇവന്മാര് തമ്മിൽ പൂര അടി നടക്കാണ് അവിടെ.
ആ, ഇതെന്താണെന്നറിയോ? ഇത് നമ്മൾ എഴുതി വെച്ച ടോന വോയിസ് ഓവർ കൊടുത്ത ചെറുതാക്കിയത്.
ഇത് നമ്മൾ വിഷസൊക്കെ അറിയിക്കില്ല, ഇങ്ങനെ ചാർട്ട് പേപ്പറിൽ ഇങ്ങനെ എഴുതി വെക്കുക. എന്നിട്ട് നമുക്ക് കലാകാലം സൂക്ഷിച്ച് വെക്കാം. ഫസ്റ്റ് ബർത്ത്ഡേ അല്ലേ, എന്തായാലും ഇങ്ങനെയുള്ള കുറേ പേര് വന്നിട്ട് വിഷസൊക്കെ അറിയിക്കണത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആദ്യത്തെ ഉദ്ഘാടനം തന്നെ ഞാനങ്ങനെ ചെയ്തു. ഹാപ്പി ബർത്ത്ഡേ മുത്തേ മുത്തേ.
തോമച്ചാച്ചൻ എഴുതണ, തോമച്ചാച്ചൻ
വേണ്ട വേണ്ട.
ഇങ്ങനെ.
അമ്മോ അമ്മോ. അപ്പോൾ അതേ കേക്ക് മുറിക്കുന്ന സമയമായി. പടകളെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടാ.
ഹായ്, ഒരു സെക്കൻഡ്. ഇപ്പോഴത്തെ നമ്മുടെ വെതർ കണ്ടീഷനും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലെല്ലാം വെച്ചിട്ട് നമ്മുടെ സ്കിന്നാണ് പെട്ടെന്ന് ഡാമേജ് ആവുന്നത്. പണ്ടത്തെ ഒരു ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുമ്പോൾ അതിലുണ്ടാവുന്ന ഒരു പിങ്ക് ഒരു സ്കിൻ ഗ്ലോ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ വല്ലാണ്ട് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക. മെയിനായിട്ടുള്ള അതിൻ്റെ ഒരു കാരണം എനിക്ക് തോന്നുന്നത് ഡീഹൈഡ്രേഷനാണ്. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ അതിനൊരു പരിഹാരം എന്താണെന്ന് ഓർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ് Mamaearthിൻ്റെ രണ്ട് പുതിയ പ്രോഡക്റ്റ് കേട്ടോ. Mamaearthിൻ്റെ ബീട്രൂട്ട് ജെൻറ്റിൽ ഫേസ് വാഷും അതുപോലെ തന്നെ Mamaearthിൻ്റെ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ മോയ്സ്ചറൈസറും. ഇത് രണ്ടും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഹൈഡ്രേഷൻ നിലനിർത്താനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് മോയ്സ്ചറൈസറിനെ കുറിച്ചിട്ടാട്ടോ. പക്ഷേ ആദ്യം തന്നെ നമുക്ക് എന്തായാലും ഫേസ് ഒന്ന് വാഷ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് Mamaearthിൻ്റെ തന്നെ beetroot gentle face wash use ചെയ്യാം. ഇപ്പോൾ ഫേസൊക്കെ വാഷ് ചെയ്ത് നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ബീട്രൂട്ട് ഹൈഡ്രാഫുൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. ഇതിൻ്റെ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി കേട്ടോ. മെയിനായിട്ടും ബീട്രൂട്ടും അതുപോലെ തന്നെ ഹൈലറോണിക് ആസിഡും ആണ് ഇതിലൊരു ബ്ലെൻഡായിട്ട് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ശരിക്കും ബീട്രൂട്ടിൻ്റെ കളർ പറയുന്ന പോലെ തന്നെ നമുക്കൊരു നാച്ചുറൽ പിങ്ക് ഗ്ലോ തരാനായിട്ട് നല്ലോണം ഹെൽപ്പ് ചെയ്യും. ഹൈലറോണിക് ആസിഡ് ശരിക്കും ഈ ഒരു ഹൈഡ്രേഷൻ ലാസ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ഹെൽപ്പ് ചെയ്യും. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്യാരി ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. നമുക്കൊരു സ്കിന്നിനൊട്ടും ഒരു ഡാമേജോ അങ്ങനെ അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവുന്നില്ല. Mamaearthിൻ്റെ എല്ലാ പ്രോഡക്റ്റും തന്നെ നാച്ചുറൽ ആണ്, അതുപോലെ തന്നെ കെമിക്കൽ ഫ്രീ ആണ്. Mamaearthിൻ്റെ പ്രോഡക്റ്റ് നമുക്ക് അവരുടെ വെബ്സൈറ്റിലും അതുപോലെ തന്നെ Mamaearthിൻ്റെ app, Amazon, Nykaa, Flipkart and Purplle അങ്ങനെ എല്ലാത്തിലും അവൈലബിൾ ആണ്. Mamaearthിൻ്റെ പ്രോഡക്റ്റ് ഒരു ഇന്ത്യൻ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ അവരുടെ ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ട്. നമ്മൾ അവരുടെ വെബ്സൈറ്റ് വഴി ഒരു ഓർഡർ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതപ്പോൾ തന്നെ അവരുടെ വെബ്സൈറ്റ് ത്രൂ ഒരു ട്രീയുമായിട്ട് ലിങ്ക് ചെയ്യുന്നതായിരിക്കും. ഒരു ട്രീ അവർ നടുന്നതായിരിക്കും. അതിൻ്റെ ജിയോളജിക്കൽ സ്റ്റാറ്റസും അതുപോലെ തന്നെ പിക്ചേഴ്സും എല്ലാം നമ്മളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. Mamaearthിൻ്റെ പ്രോഡക്റ്റ് Amazonിലും Flipkartിലൊക്കെ ലഭിക്കുന്ന പോലെ തന്നെ ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള സ്റ്റോഴ്സിലും ഈ പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും സ്റ്റോറിൽ പോകുമ്പോൾ Mamaearthിൻ്റെ പ്രൊഡക്റ്റ് കാണുവാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. Mamaearthിൻ്റെ ഒഫീഷ്യൽ ആപ്പും അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ആപ്പ് വഴി നോക്കുവാണെങ്കിൽ എക്സ്ട്രാ ഡിസ്കൗണ്ടോ അതുപോലെ തന്നെ ഫ്ലാഷ് സെയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അപ്പോൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കൂപ്പൺ കോഡായ TOM2024 use ചെയ്താൽ നമുക്ക് എക്സ്ട്രാ 20% ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പോയി പർച്ചേസ് ചെയ്തോ കേട്ടോ.
വണ്ടി അത് വാവയുടെ, അതൊന്നും ആരും ചോദിക്കാൻ.
ജോങ്കുടു, അത് റിച്ചുക്കുട്ടന്റെ ഹാപ്പി ബർത്ത്ഡേ ഉണ്ടാ
റിച്ചുട്ടാ.
പൊക്കിയോക്കട്ടെ. ആ ആയ് ആയ്.
ജോങ്കുടു.
ആ, ഇതിപ്പോ അവിടെ കേക്കിന്റെ അടുത്ത് കൊണ്ട് വെക്കേണ്ടി വരും മിക്കവാറും.
മണ്ണ് തട്ടിയിടാം. അതേ തട്ടിയിട്ട് മണ്ണ് എങ്ങനെയെങ്കിലും ആട്ടെ, കരയാണ്ടിരിക്കട്ടെ.
സംഭവം കൊള്ളാല്ലേ?
അല്ലോട്ടി.
ഞാൻ വന്ന വഴിക്ക് മേടിച്ചതാണ് ആ ആനേനെ.
അടുത്തത് ലല്ലിയുടെ.
വേറൊന്നും ഇല്ലല്ലോ എന്ന് ഓർത്തിട്ടേ.
ആനേനെ ഇതിനകത്ത് കയറ്റാം. ആന ആന.
അപ്പൊ കൊണ്ടുവന്നപ്പോ അത് ഇഷ്ടായി.
അയ്യോ, ഇത് ആനവണ്ടി ആയപ്പ. ദേ ആന ആനവണ്ടി.
അയ്യോ, പൊക്കളി ഹായ്.
ഹായ്.
ചേരണ ആനയാണ്, ചുമന്ന ആന. ആന ഇവിടെ അവനെ വെച്ചോടുക്ക്.
ചേട്ടൻ കൊണ്ടുപോണത് അത്ര ഇഷ്ടാവണില്ല.
ഇതായിട്ട് നമ്മുടെ സ്വന്തം അമലച്ചൻ, ടീനയുടെ കസിനാണ്. അപ്പോൾ ഞങ്ങളുടെ കല്യാണത്തിന് ഇങ്ങേർക്ക് പട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പട്ടം കിട്ടി ആദ്യം വന്നത് ഏറ്റവും കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പള്ളിയിലാണ് ആദ്യം വന്നത്. അതുകൂടാതെ ഞങ്ങൾക്ക് എൻഗേജ്മെൻറ്റ് നടത്തിയത് ടീനയുടെ വീട്ടിലാണല്ലോ. അവിടുത്തെ വികാരി അച്ഛനും ഞങ്ങളുടെ പള്ളിയിലേക്ക് തന്നെയാണ് വന്നത്. അപ്പോൾ നമ്മുടെ കസിൻ കൊച്ചച്ഛനും പിന്നെ എൻഗേജ്മെൻറ്റ് നടത്തിയ വികാരി അച്ഛനോട് ഒരുമിച്ച് എൻ്റെ പള്ളിയിലാണ് വന്നത്. അങ്ങനെ ഒരു കോയിൻസിഡൻസിലുണ്ടായിരുന്നു.
ഈ കുടുംബത്തിനും ഇവർക്കുമെല്ലാം വലിയ താങ്ങും തണലും മാതൃകയൊക്കെ ആയി തീരുന്നതിന്, നല്ലൊരു മകനായിട്ട് വളരുന്നതിനൊക്കെ നമുക്ക് ഇവരോട് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനകൾ ഇവർക്ക് കൊടുക്കാം. തീർച്ചയായിട്ടും മുന്നോട്ടേക്കുള്ള ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായാലും ഭംഗിയായിട്ട് അതിനൊക്കെ തരണം ചെയ്ത് നല്ലൊരു കുടുംബമായിട്ട് ജീവിക്കാൻ ദൈവം നൽകിയ ഈ അനുഗ്രഹത്തെ നന്ദിയോടുകൂടെ ഓർക്കാനും എപ്പോഴും പ്രാർത്ഥിക്കാനും ഒരുമിച്ചിരുന്ന് ആ ഒരു മകനെ നല്ല രീതിയിൽ വളർത്താനും ഇവരെ രഞ്ജിത്തിനെയും ലിൻഡയെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
Happy birthday to you. Happy birthday to you. Happy birthday dear Richikutta. Happy birthday to you.
Mobile ഒന്നുകൂടെ വെച്ചോ, ഒന്നുകൂടെ വെച്ചോ മോളെ, മോളെ ഒന്നുകൂടെ വെച്ചേ മൊബൈല്.
അയ്യോ, സോറി സോറി സോറി. ഒന്നുകൂടി ഒന്നുകൂടി.
ആ കുറച്ച് വെച്ചേ. ആ അതെ. കൊടുത്തോ, പാപ്പ കൊടുക്ക്, പാപ്പ കൊടുക്ക്, കൊടുത്തോ, എല്ലാരും കൊടുക്കണല്ലേ? ആ ആ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
പടകളൊക്കെ ദേ ഇവിടെ നിൽക്കണം കേട്ടോ. അവരുടെ ഊഴം നോക്കി കേക്ക് തിന്നാനായിട്ട് വെയിറ്റ് ചെയ്യാണ്.
ഓക്കേ, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ.
ആ, one more, one more. Okay.
റിച്ചുക്കുട്ടനത് wishes അറിയിച്ചുകൊണ്ട് നമ്മുടെ ആമ്പയിലും ജോഹും ഏതാണ്ട് എഴുതണുണ്ട്, തമ്പുരാനറിയാം. എന്നിട്ടാ എഴുതണേ ആവേലും, എന്നിട്ടാ എഴുതണേ, വരച്ചു വെക്കണ. ഹാപ്പി ബർത്ത്ഡേ റിച്ചുട്ടാ. ഏ ആ പെൻസിൽ വേണം. ഓക്കെ ഓക്കെ, എന്താ നോക്കണേ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ ഏരിയ ആയിട്ടുള്ള ഗിഫ്റ്റ് പൊട്ടിക്കുക എന്നുള്ള ചടങ്ങിലേക്ക് നമ്മൾ കിടന്നിട്ടുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ വന്നിട്ടുണ്ട്. ആ റിച്ചു, ഏ നിക്ക് നിക്ക്, കുഞ്ഞാന്റെ പൊട്ടി.
രണ്ടുടുപ്പായി. ഇനി എന്തെന്നാ?
അവനവിടെ കളിക്കണേണ്, അവൻ കളിച്ചോണ്ടിരിക്കണേണ്. ആബലൊരു സൈഡിന്ന് ആബല്.
അങ്ങനെ അതായത് നമ്മൾ ഓരോരോ ഗിഫ്റ്റുകൾ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആബേലും ജോബിനൊക്കെ കൺഫ്യൂഷനാണ്, ഏത് പൊട്ടിക്കണമെന്നുള്ള തിരക്കിലാണ് പുള്ളി. അവർക്ക് എവിടെയെങ്കിലും മറ്റേ കളിപ്പാട്ടം എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കിക്കൊണ്ട് നടക്കണത് ആബേൽ. നമ്മുടെ റിച്ചൂട്ട സ്വന്തമായിട്ട് തന്നെ എടുത്തിട്ട് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുള്ളി പെട്ടിയൊക്കെ പൊട്ടിച്ച് നോക്കാറുണ്ട്. പുള്ളി ഭയങ്കര ഇൻട്രസ്റ്റാണ്. മൊത്തത്തിൽ ഇൻട്രസ്റ്റാണ് പെട്ടി പൊട്ടിക്കാനായിട്ട്. അവർ വലിയൊരു പെട്ടിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിൽ ശരിക്കും പറഞ്ഞാൽ സൈക്കിളാണ്ടായിരിക്കണത്, നമ്മളത് റെഡിയാക്കി എടുക്കണമെന്ന് മാത്രം. അങ്ങനെ അത് എല്ലാം പൊട്ടിച്ചിട്ടുണ്ട്. ഈ കിടക്കണതൊക്കെയാണ് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയത്. എല്ലാവരും കൂടി കയറി ഞങ്ങളുടെ മേഞ്ഞെന്നുള്ളതാണ്. റിച്ചൂട്ടിന് ഒരു ചെണ്ട കിട്ടിയിട്ടുണ്ട്. ചെണ്ട അവലും ജോവിനും വാങ്ങിച്ചപ്പോൾ റിച്ചൂട്ടൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വണ്ടി കിടക്കണ വണ്ടി മൂന്നാലെണ്ണമാണ് സത്യം പറഞ്ഞാൽ കിടക്കണത്. ഇത് എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ല. എല്ലാവരും മിക്കവരും കൊണ്ടുവന്നാണ് വണ്ടിയുടെ. പിന്നെ അതിലൊരു വെറൈറ്റി സൈക്കിൾ കിട്ടിയിട്ടുണ്ട്, ഒരു ഊഞ്ഞാൽ കിട്ടിയിട്ടുണ്ട്, പിന്നെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. റിച്ചൂട്ടനാണെങ്കിൽ ഫുള്ള് ഹാപ്പിയായി. റിച്ചൂട്ടൻ പക്ഷേ ചെണ്ട കൊട്ടാനുള്ളൊരു ഇൻട്രസ്റ്റിലാണ് പുള്ളി ഇരിക്കണത്.
നിങ്ങളെ ഏറ്റെടുത്ത ഗിഫ്റ്റ്.
ഇനി ഞങ്ങളെയും കൂടി കേറ്റണം, ഞങ്ങൾക്ക് കിട്ടിയ വണ്ടിയാണെന്ന്.
പാവ റിച്ചൂട്ടനെ വണ്ടി കയറണമെന്ന്.
ആ, ഇനി.
എന്താ രണ്ടുപേരും കൂടി തള്ളു, ജോഹു തള്ളു. ആ ഞാനിക്കുണ്ട്, എനിക്ക് ഇത്തിരി.
അപ്പോൾ അതേ ഇത്രയൊക്കെയാണ് സംഭവിച്ചത്. റിച്ചൂട്ടന് ഹാപ്പിയായി, റിച്ചൂട്ടന് ഗിഫ്റ്റൊക്കെ കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ഹാപ്പിയായി, റിച്ചൂട്ടിൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും പിരിഞ്ഞ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. റിച്ചൂട്ടനെ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷം. പിന്നെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞങ്ങളും പോവാണ്. Bye bye.